ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ ശരത് പവാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും കോൺഗ്രസിൽ ലയിക്കാൻ സാധ്യതയേറിക്കഴിഞ്ഞു. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP മാതൃപാർട്ടിയായ കോൺഗ്രസിൽ ലയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്ര പാത പിന്തുടരുന്ന ചെറുപാർട്ടികൾ എല്ലാവരും ഒന്നിക്കണമെന്നും ലയിക്കണമെന്നുമുള്ള ശരത് പവാറിന്റെ തന്നെ പ്രസ്താവനകളാണ് ഇതിന് ബലം നൽകിയിരിക്കുന്നത്. NCPയും കോൺഗ്രസും ഗാന്ധി നെഹ്റു ആശയങ്ങൾ പിന്തുടരുന്നതിനാൽ തന്റെ പാർട്ടിയും കോൺഗ്രസിൽ നിന്ന് വേർപിരിഞ്ഞ നിരവധി ചെറിയ പാർട്ടികളും ഭാവിയിൽ ലയിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ സമയങ്ങളിലും കിട്ടിയ ഊർജത്തെ തുടർന്ന് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിലെ അദ്ദേഹത്തിന്റെ സ്വീകാര്യതയെയും ശരത് പവാർ വലിയ തോതിൽ പ്രശംസിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം, സോണിയാഗാന്ധിയെ കോൺഗ്രസ് അധ്യക്ഷയാക്കിയത് അംഗീകരിക്കാൻ കഴിയാതെ 25 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തുപോയ നേതാവാണ് ശരത് പവാർ. പിന്നീട് അദ്ദേഹം അത് അംഗീകരിച്ചിരുന്നു. എങ്കിലും രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കുന്നതിൽ അദ്ദേഹം എപ്പോഴും മടി കാണിച്ചിരുന്ന ഒരു നേതാവാണ്. എന്നാൽ ഇപ്പോൾ രാജ്യം ഭരിക്കാൻ പോകുന്ന നേതാവ് രാഹുൽ ഗാന്ധിയാണെന്ന സന്ദേശം ശരത് പവാർ തന്നെ നൽകുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് തന്റെ മാതൃസംഘടനയായ കോൺഗ്രസിലേക്ക് തിരികെ എത്താനാണ് പവാറിന്റെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടെ ഈ ലയനം സാധ്യമാകുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 3 ഘട്ടങ്ങൾക്ക് ശേഷം തന്റെ പാർട്ടിയെയും കോൺഗ്രസിന്റെയും സാധ്യതകൾ പരിശോധിക്കുന്ന അദ്ദേഹം കൂടുതൽ പ്രതികരണത്തിനായി പവാർ ആ പന്ത് കോൺഗ്രസിന്റെ കോർട്ടിലേക്ക് മാറ്റി നൽകിയിരിക്കുന്നു എന്നാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനർത്ഥം കോൺഗ്രസ് പച്ചക്കൊടി നൽകുന്നതോടെ ശരത് പവാർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവായി വീണ്ടും മാറുകയാണ്. പവാറിന്റെ നീക്കത്തിന് പിന്നിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അതായത് ശരത് പവാറിന് ഇപ്പോൾ 84 വയസ്സായി, അസുഖബാധിതൻ കൂടിയാണ്. ഇപ്പോൾ കഠിനാധ്വാനം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല. തീപാറുന്ന രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടക്കുന്ന മഹാരാഷ്ട്രയിൽ തന്റെ കാലശേഷം ഈ NCPയും കൊണ്ട് പിടിച്ചു നിൽക്കാൻ മകൾ സുപ്രിയയ്ക്ക് ആയെന്ന് വരില്ല. അതിനാൽ തന്നെ മകൾ സുപ്രിയ സുലേക്കും മകൻ രോഹിത് പവാറിനും ഒപ്പം അദ്ദേഹത്തോടൊപ്പമുള്ള പ്രവർത്തകർക്കും നല്ലൊരു ഇടം ഉറപ്പാക്കേണ്ടത് ശരത് പവാറിന്റെ ബാധ്യതയാണ്. അതിനു പറ്റിയത് കോൺഗ്രസ് തന്നെയാണ്. അല്ലെങ്കിൽ NCPയെ തന്നെ ഇല്ലാതാക്കി അജിത് പവാറും BJPയും കൊണ്ടുപോകും. ലയനം എന്നുള്ള വലിയ തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു അന്തരീക്ഷം അത് സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ശരത് പവാർ ശ്രമിക്കുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസാണ് ഇനി തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും മഹാരാഷ്ട്രയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശരത് പവാറും ഉദ്ധവ് താക്കറെയും കോൺഗ്രസും ഉൾപ്പെടുന്ന സഖ്യം വലിയ മുന്നേറ്റം നേടുകയും വിജയിക്കാനും പോവുകയാണ്. ഈ രാജ്യം ഭരിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഉണ്ടാകുമെന്ന് ശരത് പവാർ ഉറച്ചു വിശ്വസിക്കുന്നു. ആ സന്തോഷത്തോടെയാണ് മകളെയും പ്രവർത്തകരെയും കോൺഗ്രസിന്റെ കയ്യിലേൽപ്പിക്കാൻ ഈ രാഷ്ട്രീയ കാരണവർ തീരുമാനിച്ചിരിക്കുന്നത്.